ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചീരയുടെ വിത്ത് കുറച്ച് നാളുകൊണ്ട് എടുത്തു വെച്ചിരിക്കുക. നടണം നടണമെന്ന് വിചാരിച്ചിട്ട് നടക്കുന്നില്ല. അപ്പം ഇതെന്ന് പറയുന്നത് നമ്മുടെ മിക്സഡ് ചീരയാണ്. നമ്മുടെ ഇതാ നോക്കിയേ, ഇതിനകത്ത് നമ്മുടെ മോഹിനി ചീരയുണ്ട്, പാൽ ചീരയുണ്ട്, ചുമന്ന ചീരയുണ്ട്, പച്ച ചീരയില്ല. അതൊഴികെ ബാക്കി എല്ലാ ചീരയുടെ വിത്ത് മിക്സാണ്. അപ്പം ഇതങ്ങ് മണ്ണിൽ നേരിട്ട് നടാൻ പോവുക. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേയിൽ പാകിയിട്ട് പിരിച്ച് നടുകയും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മണ്ണ് റെഡിയാക്കി. ഞാൻ പറയത്തില്ല, നമ്മളെ തറ നല്ല കട്ട തറയാന്ന് എപ്പോഴും പറയത്തില്ലേ, ഇതാണ്ടോ. പക്ഷെ ഇത് എങ്കിലും ഞങ്ങൾ നല്ല രീതിയിൽ ഇളക്കി കുമ്മായമൊക്കെ ചേർത്ത് ഒരു 10-15 ദിവസമായി ഇളക്കി ഇട്ടിരിക്കുക. അതിനകത്ത് കുറച്ച് ചാണകമൊക്കെ ചേർത്ത് കണ്ടോ, നല്ല ഒരുവിധം നല്ല ഇളക്കിയിട്ടിരിക്കുക. നമുക്ക് ആദ്യമേ കുറച്ചും കൂടി ചാണകപ്പൊടിയെ ഇതിലോട്ടിടാം. ഇവിടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ചീരയ്ക്ക് ചാണകപ്പൊടി മാത്രം മതി അടിവളമായിട്ട്. പിന്നെ നമുക്ക് വളർന്നു വരുമ്പം ഗോമൂത്രം മിക്സ് ചെയ്യാം. ചാണകപ്പൊടി നിറച്ചും ഇട്ട് കൊടുക്കാം. പിന്നെ അതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ കുഴയുന്നുണ്ട്. നല്ല പരിപാടി ഇളക്കുന്നത്. ഇവിടെ മാത്രമല്ല, അവിടെ 2-3 പണയും കൂടെ ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യമേ നട്ട് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ നടാം. പിന്നെ ഇത് ഉറുമ്പില്ലാത്ത മണ്ണാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ നമ്മൾ നടുന്ന വിത്തൊക്കെ ഉറുമ്പ് കൊണ്ടുപോകും. വളമൊക്കെ ഇട്ട് ഒന്നും കൂടെ ഇളക്കിയിട്ടുണ്ട്. ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത്, ആദ്യമേ ഒന്ന് വെള്ളമൊഴിച്ച് കുതിർത്ത മണ്ണാ. പിന്നെ ഇപ്പോഴത്തെ വെയിലിൻ്റെ അവസ്ഥ അറിയാലോ, വെയിലേറ്റ് മണ്ണ് പെട്ടെന്നങ്ങ് ഈർപ്പം നഷ്ടമാകും. നമുക്കത് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പോരാ, കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം. നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കുതുക്കണം.
നമ്മുടെ ഇളക്കലും നന കൊടുക്കലും എല്ലാ പരിപാടിയും കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. വളമിട്ട് നല്ല വൃത്തിയായിട്ട് നോക്കിയേ കുതിർത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചീര വിത്തങ്ങ് നേരിട്ട് കുറേശ്ശെ അങ്ങ് വിതറി കൊടുക്കാം. വെള്ളം നിറഞ്ഞു. ഇപ്പം ചീര വിത്ത് നമുക്ക് ഈശ്വരനെ വിചാരിച്ച് ഉറുമ്പ് കൊണ്ടുപോയില്ലേന്ന് പ്രാർത്ഥിച്ച് നമുക്ക് നേരിട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഉറുമ്പില്ലാത്ത മണ്ണാണ് തോന്നുമെങ്കിലും വിത്ത് കൂടുതലുണ്ടല്ലേ, അതുകൊണ്ട് മുളച്ച് കിട്ടുമായിരിക്കും. ഉറുമ്പ് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് മുളപ്പിച്ചിട്ടിട്ടു തൈ മാറ്റി നടേണ്ടി വരും. കുറച്ചധികം ഇടാം. ഉറുമ്പ് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോട്ട് ബാക്കി കിളിച്ച് കിട്ടുമല്ലോ. മതി. അപ്പോൾ വിത്തിടിയിലും കഴിഞ്ഞ് ഇനി കുറേ വിത്തൂടെ അധികമുണ്ട്. അത് നമുക്ക് കിളിച്ചില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറുമ്പ് കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ നമുക്ക് ട്രെയിൽ പാകാം. ഉറുമ്പ് കൊണ്ടുപോകത്തില്ല, കാരണം കുറച്ചധികം വിത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് നനച്ചു കൊടുക്കാം. അപ്പോൾ വിത്ത് പാകൽ കഴിഞ്ഞ് ഇത് നനച്ചു കൊടുക്കാം. ഈ ഓലയില്ലേ, ഓല എടുത്തങ്ങ് ഇടാം. അപ്പം ഈ ചൂട് കുറച്ച് അടിക്കാതിരിക്കും. 2 ദിവസത്തേക്ക് ഒരെണ്ണം കൂടെ എടുത്തിടാം. ഇനി നമുക്കിതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം ചെറുതായിട്ട്.
എല്ലായിടം വീണില്ലേ വെള്ളം? വീട്ടിലുള്ള ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചീര വിത്ത് നടിയിലായിരുന്നു. ഇനി ഇത് 2 ദിവസത്തെ മുളയ്ക്കുന്നുണ്ടെങ്കിൽ, ഉറുമ്പ് കൊണ്ടുപോയില്ലെന്നുണ്ടെങ്കിൽ 2 ദിവസത്തിനകത്ത് മുളച്ച് വരും. ഉറുമ്പ് എന്തായാലും ഇത്രയും കൂടെ എടുത്തുകൊണ്ട് പോകത്തില്ല, എന്തായാലും കുറേയൊക്കെ നമുക്ക് കിളിച്ച് കിട്ടും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഇത് ശക്തമായ വെയിലല്ലേ, അപ്പം വെയിലെ കുറച്ചൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടി നമുക്കൊരു ഓല എടുത്ത് തന്നെ മേളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. ചീര നെടിയിലാണ്, ഇനി മുളയ്ക്കുന്നത് വരെയുള്ള കാത്തിരിപ്പാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.